ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോണ. Farmer the Great എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ കുറച്ച് മുയലുകളുടെയും ഗിനിപ്പന്നികളുടേതുമാണ്. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വ്യത്യസ്തമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. ഗിനിപ്പന്നികൾ എന്ന് പറഞ്ഞാൽ ചെറിയൊരിനം ജീവികളാണ്. ആർക്കും വളരെ എളുപ്പത്തിൽ നിസ്സാരമായി വളർത്താൻ സാധിക്കുന്ന ഒന്നാണ് ഗിനിപ്പന്നികൾ. എത്ര എണ്ണമുണ്ടെങ്കിലും നമുക്ക് ഒരു കേജിൽ തന്നെ വളർത്താൻ സാധിക്കും. പരസ്പരം വഴക്കടിക്കില്ല എന്നതാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പറമ്പിലൊക്കെയുള്ള ഏത് ടൈപ്പ് പുല്ലുകളും ഗിനിപ്പന്നികൾ നന്നായി കഴിച്ചുകൊള്ളും. അതുപോലെ തന്നെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഒക്കെ ഇവർക്ക് വളരെ ഇഷ്ടമാണ്. പെല്ലറ്റും ചോറുമൊക്കെ ഞാൻ ഇതുങ്ങൾക്ക് കൊടുക്കാറുണ്ട്. ഗിനിപ്പന്നിയുടെ ഒരു പ്രസവത്തിൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളെ ഉണ്ടാകാറുള്ളൂ. ചിലപ്പോൾ ഒരെണ്ണം മാത്രമേ ഉണ്ടാകാറുള്ളൂ. ആളുകളുമായി നന്നായിട്ടിണങ്ങുന്ന ഒരു നല്ല ജീവിയാണ് ഗിനിപ്പന്നികൾ. ഗിനിപ്പന്നികളെ പോലെ തന്നെ വളരെ എളുപ്പത്തിൽ വളർത്താൻ പറ്റുന്ന ഒരു മൃഗമാണ് മുയലുകൾ. എന്നാൽ മുയലുകളെ മൂന്നോ നാലോ മാസം വരെ ഒരു കൂട്ടിലിട്ട് വളർത്താൻ സാധിക്കുകയുള്ളൂ. അതിനുശേഷം ഇവയെ നമ്മൾ സെപ്പറേറ്റ് ചെയ്ത് വേറെ കൂട്ടുകളിലാക്കണം. ഗിനിപ്പന്നികൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും മുയലുകളും കഴിക്കും. എങ്കിലും ഇവർക്ക് കൂടുതലിഷ്ടം ചീരച്ചെടികളും പയറുവള്ളികളും പ്ലാക്കാടിയുമൊക്കെയാണ്. പിന്നെ മുയലുകൾക്ക് ഞാൻ രാവിലെ പെല്ലറ്റും തവിടും കൂടെ പുട്ട് പരുവത്തിൽ കുഴച്ച് കൊടുക്കും. ഉച്ച കഴിഞ്ഞ് ചോറും കഞ്ഞിവെള്ളവും കൂടെ ചെറു ചൂടോടെ കഞ്ഞി പരുവത്തിലുമാണ് കൊടുക്കുന്നത്. ഈ മുയലുകൾ ഏകദേശം ഒരു അഞ്ചഞ്ചര കിലോ തൂക്കം വയ്ക്കുന്നവയാണ്. ഇതിൻ്റെ ഒരു പ്രസവത്തിന് എട്ട്, പത്ത്, പന്ത്രണ്ട് കുഞ്ഞുങ്ങൾ വരെ ഉണ്ടാകാറുണ്ട്. മുയൽ വളർത്തൽ നല്ല ഒരു വരുമാന മാർഗമാണ്. മുയലുകളുടെ ഇറച്ചി നല്ല ഡിമാൻഡാണ്. കൊളസ്ട്രോൾ ഉള്ള ആളുകൾക്ക് കഴിക്കാൻ സാധിക്കുന്ന ഇറച്ചിയാണ് മുയൽ മുയലുകളുടേത്. വീട്ടമ്മമാർക്കും കുട്ടികൾക്കുമൊക്കെ വീട്ടിലിരുന്ന് തന്നെ വരുമാനമുണ്ടാക്കാവുന്ന ഒരു നല്ല സംരംഭം തന്നെയാണ് മുയൽ വളർത്തൽ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.